വാട്സപ്പ് കേസ് എല്ലാ മച്ചന്മാർക്കും ആയുഷ് ഉണ്ണിയുടെ പ്രിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം കേസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അങ്ങനെ ഞങ്ങൾ ന്യൂ ഇയറിന് വേണ്ടി പോവുകയാണ് ബീച്ചിൽ. അതുകൊണ്ട് ആമിക്ക് ഇടയ്ക്കൊരു കോമഡി ഡയലോഗ് ഉണ്ട്, നിങ്ങൾക്ക് കേട്ടോ.
അവിടെ കിടന്നാണ് ഉറങ്ങണത്.
ഞങ്ങൾ ചിരിച്ച് ചത്ത് അപ്പളേക്ക്. ഇനി അങ്ങനെ ഞങ്ങൾ അവിടെ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആമി പറഞ്ഞതെന്താന്ന് വെച്ചാലില്ലേ, ആമി ബീച്ച് തീർന്നു എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ലായിരിക്കും. എന്ന് വെച്ചാൽ അവിടുത്തെ പരിപാടികൾ തീർന്നു എന്നാണ് ആമി പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾക്ക് അലർജി, തണുപ്പ് അലർജി ആയതുകൊണ്ട് ഞങ്ങളൊക്കെ എല്ലാ മാസ്കും കണ്ണാടിയും എല്ലാം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ കൊണ്ടുപോയത് അന്നോട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം നടന്നു. അതിന്റെ ഇടയ്ക്ക് ആമി ആമീന്റെ ചെരുപ്പ് കളഞ്ഞു. ഞങ്ങൾ ഞങ്ങൾ പാർക്കിന്റെ അവിടെ എത്തി. പിന്നെ പാർക്ക് ആലപ്പുഴ ബീച്ചിലാണ് ഞങ്ങൾ പോയത്. പാർക്കിന്റെ അവിടെ നിന്ന് കുറച്ചിപ്പുറത്തേക്ക് നടക്കുമ്പം ഒരു ഇങ്ങനെ ഐസ്ക്രീമൊക്കെ കൊടുക്കുന്ന സ്ഥലമില്ലേ. പിന്നെ ആമി ഞങ്ങൾക്ക് അപ്പോൾ കളിയാക്കി. ആമി പറഞ്ഞില്ലേ ബീച്ചിലെ പരിപാടിയൊക്കെ തീർന്നു എല്ലാവരും ഉറങ്ങിപ്പോകുന്നു. കാരണം ആമി എന്താ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പൊടിയൊക്കെ പൊടിയല്ല തണുപ്പ് അലർജി ആയതുകൊണ്ട് അപ്പം രാത്രി ഒന്നും ഞങ്ങളവിടെ നിർത്തത്തില്ല, നേരത്തെ പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇപ്പോഴാണ് അന്ന് പോകുന്നത്. അതുകൊണ്ട് ആമിക്ക് അറിയാത്തത് കൊണ്ട് തന്നെ ആമി വിചാരിച്ചിരിക്കുന്ന ഇങ്ങനെയൊന്നും അല്ലെന്ന്. അങ്ങനെ ഞങ്ങൾ ഒരു തൊട്ടിയിൽ കയറി. തൊട്ടിയിൽ ഞാൻ നിൽക്കുമായിരുന്നു. പക്ഷെ അപ്പ അപ്പയൊക്കെ ആമിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ അപ്പയ്ക്കൊരു പേടി, ഈ ഞാൻ കൊച്ചാണെന്നാണ് അപ്പയ്ക്ക് ഇപ്പോഴും വിചാരം. ആമി ഇതിനകത്ത് ഞാൻ തൊട്ടിയിലും ആണ് കയറിയത്. അങ്ങനെ അപ്പയ്ക്ക് ആ പേടിയുള്ള കാരണം തന്നെ എന്നെ അമ്മേന്റെ അമ്മയ്ക്ക് ആമീനെ അമ്മയ്ക്ക് കൊടുത്തിട്ട് അപ്പ എന്റെ കൂട്ടത്തിൽ കയറാൻ വന്ന്. അപ്പയ്ക്ക് പേടിയായിരുന്നു. എനിക്കങ്ങനെ പേടിയില്ല ഇതുപോലത്തെ സാധനത്തിലൊന്നും. എനിക്ക് ഇരുട്ടിനെയൊക്കെയാണ് പേടി. അതാണ്. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ബലൂൺ പറത്താൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ ഇതിനകത്ത് മാത്രമല്ല വേറൊരു ഇതിനകത്തും കൂടെ കയറിയായിരുന്നു, വേറൊരെണ്ണത്തിൽ കൂടെ. അങ്ങനെ വേറൊരു ചക്രം പോലെ കറങ്ങുന്ന സാധനത്തിലും കൂടെ ഞങ്ങൾ കയറിയായിരുന്നു. പിന്നെ ഞങ്ങൾ ബലൂണൊക്കെ വാങ്ങി കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് തന്നെ എൻജോയ് ചെയ്തിട്ട് കുറേ നേരം അവിടെ ഇരുന്ന് എൻജോയ് ചെയ്ത് ഞങ്ങൾ. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കപ്പലണ്ടിയും പിന്നെ ഇതൊക്കെ തിന്ന് ഇത് കോളിഫ്ലവർ. പിന്നെ ഞങ്ങൾ തൊട്ടിയിൽ കഴിഞ്ഞിട്ട് ഇതിനകത്തും കൂടെ കയറിയായിരുന്നു. പിന്നെ ആ നിൽക്കുന്ന ഈ തൊട്ടീന്റെ തൊട്ട് മുകളിൽ ഇരിക്കുന്ന വേറൊരു റൈഡില്ലേ, അതിന്റെ കാല് താഴത്തേക്ക് ഇട്ടിരിക്കുന്ന കാരണം അപ്പയ്ക്കൊന്നും എന്നെ കയറ്റിയില്ല. എനിക്ക് കുറച്ച് സങ്കടമൊക്കെ ആയി. പിന്നെ ഞാൻ ഇതിനകത്തും കയറിയായിരുന്നു. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുമോന്നും അറിയില്ല. അത് അങ്ങ് അറ്റത്തൊരു മാസ്കൊക്കെ ഇട്ട ഞാനാണ്. അങ്ങനെ ബലൂൺ പറത്തുന്ന സമയം എല്ലാവരും അസൈൻമെൻറ്റോടെ നിൽക്കുകയാണ്. എനിക്കൊക്കെ ഭയങ്കര, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പന്ത്രണ്ട് അമ്പത്തി ഒമ്പതൊക്കെ ആയപ്പോൾ ഞങ്ങൾ കുറേയൊക്കെ കിടന്ന് കൂവി.
ആ ആ, പിന്നെ ആ പതിനൊന്ന് പന്ത്രണ്ടല്ല പതിനൊന്ന് അമ്പത്തൊമ്പതൊക്കെ ആകുമ്പോൾ കുറേ കയറി. അങ്ങനെ ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ച് എല്ലാവരും ബലൂണൊക്കെ വിട്ട്, ഞാനും അപ്പയും അമ്മയും എല്ലാവരും കൂടെ ബലൂണൊക്കെ വിട്ട് എല്ലാവരും അവിടെ ഇരുന്ന് ഫുൾഫിയും പിന്നെ ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ കാറി പറയാണ്. ഞാനും പറഞ്ഞു, എൻ്റെ തൊണ്ടയും പോയി. പിന്നെ ഭയങ്കര പടക്കം പൊട്ടിക്കലൊക്കെ ആയിരുന്നു. പിന്നെ തീയൊക്കെ തെറിച്ചൊക്കെ വീഴുന്നുണ്ടായിരുന്നു ഇവിടെയൊക്കെ. നിങ്ങൾക്കറിയാലോ ഹാ ന്യൂ ഇയർ ആകുമ്പോൾ എന്തൊരു ഇതാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അത് നോക്കിക്കൊണ്ടിരുന്നു. ആ ഞങ്ങൾ പോകാൻ നേരത്തെ എൻ്റെ എല്ലാ എനിക്ക് ടെൻഷനൊന്നും ഇല്ലെങ്കിൽ തന്നെ എന്തോ ഒന്ന് എൻ്റെ മനസ്സിലേക്ക് ഉള്ള ടെൻഷനൊക്കെ പോയി. അങ്ങനെ നമ്മൾ വീഡിയോ ആയിട്ട്.